വോട്ടെടുപ്പിനുള്ള പോളിംഗ് സാമഗ്രികളുടെ വിതരണം കട്ടപ്പനയിലും പുരോഗമിക്കുകയാണ്. പഞ്ചായത്തുകളുടെ പോളിംഗ് സാമഗ്രികൾ കട്ടപ്പന സെന്റ് ജോർജ് ഹൈസ്കൂളിൽ വെച്ചും നഗരസഭയുടെ ഓസാനാം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വെച്ചുമാണ് വിതരണം നടത്തിവരുന്നത്. വിവരങ്ങളുമായി നിജിൽ കെ മാത്യു ചേരുന്നുണ്ട്. നിജിൽ, പോളിംഗ് സാമഗ്രികളുടെ വിതരണം എങ്ങനെ പുരോഗമിക്കുന്നു? എത്ര ശതമാനം പൂർത്തിയായി? എന്താണ് വിശദാംശങ്ങൾ?
ഷിബിൻ, ഏകദേശം പോളിംഗ് സാമഗ്രികളുടെ വിതരണം പൂർത്തീകരണത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കട്ടപ്പനയിൽ കട്ടപ്പന സെന്റ് ജോർജ് ഹൈസ്കൂൾ, അതുപോലെ ഓസാനം ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ എന്നിവിടങ്ങളിലായിട്ടാണ് ഈ പോളിംഗ് സാമഗ്രികളുടെ വിതരണം നടക്കുന്നത്. ഈ ഓസാനം സ്കൂളിൽ കട്ടപ്പന നഗരസഭയ്ക്ക് കീഴിൽ വരുന്ന വിവിധ ബൂത്തുകളിലേക്കുള്ള പോളിംഗ് സാമഗ്രികളാണ് അവിടെ സൂക്ഷിച്ചിരിക്കുന്നത്, അവിടെ വിതരണം ചെയ്യുന്നത്. കട്ടപ്പന സെന്റ് ജോർജ് സ്കൂളിൽ മറ്റ് പഞ്ചായത്തുകൾ, അതുപോലെ മറ്റ് പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള വരുന്ന പരിധി വരുന്ന മേഖലകളിലെ പോളിംഗ് സാമഗ്രികളാണ് അവിടെ വിതരണം ചെയ്യുന്നത്. രാവിലെ 6 മണി മുതൽ ഇതിനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചിരുന്നു. രാവിലെ വിവിധ മേഖലകളിൽ നിന്ന് ഈ വിവിധ ബൂത്തുകളിലേക്ക് പോകുന്ന ഉദ്യോഗസ്ഥരടക്കം രാവിലെ തന്നെ എത്തി. അതിനുശേഷം അവരുടെ രജിസ്ട്രേഷൻ നടപടികളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഓരോരുത്തർക്കും പോളിംഗ് സാമഗ്രികൾ, വോട്ടിംഗ് മെഷീൻ അടക്കമുള്ള സാധനങ്ങൾ നൽകി അവരെ ഓരോ വാഹനത്തിൽ പറഞ്ഞയക്കുന്ന ഓരോ മേഖലയിലേക്ക് വിടുന്നത്. അതുപോലെ തന്നെ വിവിധ മേഖലകളിൽ നിന്ന് പോലീസുകാരുടെ സേവനമുണ്ട്. അത് അവരെല്ലാം രാവിലെ വിവിധ വാഹനങ്ങളിൽ പ്രത്യേകം അവർക്കായി വാഹനങ്ങളൊക്കെ ക്രമീകരിച്ചിരുന്നു. ആ വാഹനത്തിൽ അവർ എത്തി. അതിനുശേഷം അവർക്ക് നിയോഗിക്കപ്പെട്ടുള്ള വിവിധ പോളിംഗ് സ്റ്റേഷനിലേക്ക് അവരെല്ലാം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു ഉച്ച കഴിഞ്ഞോടെ ഏകദേശം ഈ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാകുമെന്നാണ് നമുക്ക് ബന്ധപ്പെട്ടവർ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള, അതായത് വലിയ രീതിയിലുള്ള ഒരു ഒരുക്കങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. അതുപോലെ തന്നെ അവർക്ക് വേണ്ട മറ്റുള്ള സൗകര്യങ്ങളെല്ലാം ഈ പറയുന്ന രണ്ട് സ്ഥലത്തും ബന്ധപ്പെട്ടവരോട് നേതൃത്വം ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ പോലീസിന്റെ നേതൃത്വത്തിലും കൂടുതൽ പോലീസുകാരെ മറ്റ് പല പല പ്രദേശത്തു നിന്നും ഈ ഇവിടേക്ക് എത്തിച്ചിട്ടുണ്ട്. ഏകദേശം പത്തറുന്നൂറോളം പോലീസുകാരുടെ നേതൃത്വത്തിൽ ആണ് ഈ പോളിംഗ് വോട്ടെടുപ്പ് സമയത്ത് സുരക്ഷയൊക്കെ ക്രമീകരിച്ചിരിക്കുന്നത്. ഷിബിൻ.
നിജിൽ, അതോടൊപ്പം തന്നെ ഒരു കാര്യം, ഇന്നലെ കലാശക്കൊട്ട് നടന്നിരുന്നു. പരസ്യ പ്രചരണത്തിന് ഇന്നലെ സമാപനം കുറിച്ചു. ഇന്നിപ്പോൾ നിശബ്ദ പ്രചരണമാണ്. സ്ഥാനാർത്ഥികളുടെ നിശബ്ദ പ്രചരണം എങ്ങനെ പുരോഗമിക്കുന്നു?
ഷിബിൻ, കലാശക്കൊട്ടിന് ശേഷം സ്ഥാനാർത്ഥികളുടെ നിശബ്ദ പ്രചരണം വിവിധ വാർഡുകളിൽ പുരോഗമിക്കുകയാണ്. എല്ലാ സ്ഥാനാർത്ഥികളും അവരവരുടെ വിവിധ മേഖലകളിലെ വീടുകൾ കയറി അവസാന വട്ട വോട്ടുറപ്പിക്കുന്ന പരിശ്രമത്തിലാണ്. എല്ലാ സ്ഥാനാർത്ഥികളും വിവിധ മേഖലകളിൽ ഇന്ന് സജീവമാണ്. നാളെയാണ് ഈ പോളിംഗ് സ്റ്റേഷനിലേക്ക് ഈ ആളുകളെല്ലാം എത്തുന്നത്. അതുകൊണ്ട് തന്നെ വോട്ടുറപ്പിക്കാനുള്ള ശ്രമത്തിൽ വിവിധ വാർഡുകളിൽ വിവിധ വീടുകളിൽ സ്ഥാനാർത്ഥികൾ അവസാന വട്ടത്തിൽ കയറി ഇറങ്ങി ഇറങ്ങുന്ന കാഴ്ചയാണ് വിവിധ മേഖലയിൽ കാണാൻ കഴിയുന്നത്.
നിജിൽ, അതോടൊപ്പം തന്നെ ഇന്നലെ കലാശക്കൊട്ട് നടക്കുന്ന സമയത്ത് കട്ടപ്പനയിലെ ഒരു വാർഡിലെ UDF പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടിയതായി ഒരു സംഭവം നടന്നിരുന്നു. ഇത് സംബന്ധിച്ച് കൂടുതൽ വ്യക്തത വന്നിട്ടുണ്ടോ?
ഈ വിഷയത്തിൽ ഇരുകൂട്ടരുടെയും പരാതിയിൽ കട്ടപ്പന DYSP കേസെടുത്തിട്ടുണ്ട്. ഇരുവരും ഇന്നലെ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയിരുന്നു. ഈ നാട്ടുകാരിലെ വിമത സ്ഥാനാർത്ഥി, അതായത് UDFിനുള്ളിലെ വിമത സ്ഥാനാർത്ഥികളും UDFിലെ സ്ഥാനാർത്ഥികളും തമ്മിലായിരുന്നു. സ്ഥാനാർത്ഥികളുടെ ഈ വാർഡുകളിൽ പ്രചരണ വോട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട വിവിധ പ്രചരണ പ്രവർത്തനങ്ങൾ പോയ സമയത്ത് ഇവരുടെ ആളുകൾ തമ്മിലാണ് സംഘർഷം ഉണ്ടായത്. ഈ സംഘർഷത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. അതിൽ ഒരു വിഭാഗം ആളുകൾ ആദ്യം ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. അതിനുശേഷം മറ്റ് ആളുകളും ആശുപത്രിയിൽ ചികിത്സ തേടുകയും ഇരുവരും പരാതി നൽകുകയും ചെയ്തിരുന്നു. ഈ പരാതിയിൽ കട്ടപ്പന പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഷിബിൻ.